കേരളത്തെക്കുറിച്ച് നല്ല ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിപ്പോൾ വ്യവസായ രംഗത്തെ കുതിപ്പായാലും മറ്റെന്ത് ആയാലും അതിൽ അഭിമാനിക്കുക മലയാളികളാകെയാണ് അല്ലേ? അങ്ങനെയല്ലേ? നിങ്ങളും ഞാനും ലോകത്തെവിടെയുള്ള മലയാളികൾ അഭിമാനിക്കും. എന്നാൽ കേരളത്തെക്കുറിച്ചുള്ളൊരു വസ്തുത പറഞ്ഞാൽ ഒരു എം പി പോലും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിൽ കാര്യങ്ങൾ വരിക. എന്തൊരു സൈബർ അക്രമമാണ്! ഇന്നിപ്പോൾ ഒരു ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ തന്നെ ഭീകരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വീക്ഷണം ദിനപത്രത്തിൻ്റെ. എവിടേക്ക് നമ്മളെ നാട് പോകുന്നത്? കേരളത്തെക്കുറിച്ചൊരു വസ്തുത, കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് എന്തോ നിരോധിക്കപ്പെട്ട സംഭവം പറയുന്നത് പോലെയാണ്. കേരളത്തെക്കുറിച്ച് നല്ലത് പറയുന്നതിനെ വിലക്ക് ഏർപ്പെടുത്തിയൊരു പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ മാറിയോ? നമ്മൾ പരിശോധിക്കണ്ടേ? കേരള വിരുദ്ധ കോൺഗ്രസ്സായി കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറിയോ? കേരളം മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ്, ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? അത് ഞാനോ നിങ്ങളോ പറഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു തെറ്റാണോ? കേരളത്തിൽ സേവന മേഖലകളിൽ വലിയ കുതിപ്പുണ്ട്. സർക്കാർ സ്കൂളുകളിൽ കൂടുതൽ കുട്ടികൾ വരുന്നു, ഹൈടെക് ക്ലാസ് മുറികളുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളില്ലാത്ത പ്രത്യേകതയാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ, ധർമാശുപത്രികൾ, അവിടെ നല്ല സജ്ജീകരണങ്ങളുണ്ട്. ഇത് പറയുന്ന ഒരു വസ്തുതയല്ലേ? കേരളത്തിൽ വ്യവസായ കുതിപ്പുണ്ടായിട്ടുണ്ട്, ഇത് പറയുന്നൊരു യാഥാർത്ഥ്യമല്ലേ? അത് പറയുമ്പോൾ അത് മിണ്ടരുത്, അത് വിലക്കാണ് എന്ന് പറയുന്ന കേരള വിരുദ്ധ പാർട്ടിയായി ഒരു ഭാഗത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരള ഘടകം മാറിയോ? ഇത് വളരെ ഗൗരവത്തിൽ മലയാളികളാകെ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന, നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നവർ പോലും ഈ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഈ നിലപാട് അംഗീകരിക്കില്ല.
ഇന്നലെ പത്തനംതിട്ടയിൽ R S S C I T പ്രവർത്തകനെ കുത്തിക്കൊന്നിട്ടുണ്ട്.
അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുകയാണ്. പോലീസ് അന്വേഷണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരേണ്ടതാണ്. അതുകൊണ്ട് എല്ലാം ഇപ്പോൾ എനിക്ക് മന്ത്രിസഭയിലൊരു അംഗമെന്നുള്ള നിലയിൽ പറയുന്നതിന് പരിമിതിയുണ്ട്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാഷുടെ പ്രതികരണം ഞാൻ കേട്ടിരുന്നു. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ പാർട്ടിയുടെ നേതാക്കളുമായും സംസാരിച്ചിരുന്നു. അപ്പോൾ പൊതുവേ നമ്മൾ കാണേണ്ടത് ആർ എസ് എസിൻ്റെ അക്രമം കേരളത്തിൽ എപ്പോഴും സി പി ഐ എമ്മിന് നേരെയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ആർ എസ് എസ്സുകാർ രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായി വകവരുത്തിയവരുടെ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ സി പി ഐ എമ്മിൻ്റെ പോരാളികളായ ഒരു നാടാകെ സ്നേഹിച്ച നിരവധി സഖാക്കളാണതിൽ എല്ലാവരും എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ് ആർ എസ് എസും സംഘപരിവാറും കശാപ്പ് ചെയ്യാറുള്ളത്. എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, ഏത് പുസ്തകം വായിക്കണം, ആരുമായി സൗഹൃദം പങ്കിടണം എന്നീ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ കശാപ്പ് ചെയ്യുമ്പോൾ കേരളത്തിലെ ആർ എസ് എസ് വേറെ തന്നെ ഒരു സംഘടനയല്ല, ഇന്ത്യയിലെ ആർ എസ് എസിൻ്റെ ഭാഗമാണ്. കേരളത്തിലത് കൂടുതൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് സി പി ഐ എമ്മിൽ പ്രവർത്തിക്കുന്നവരെയാണ് ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ കാരണം? കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമത്തെ ഒരു പരിച പോലെ ചെറുക്കുന്നത് സി പി ഐ എം ആണ്. സി പി ഐ എം അതിശക്തമായ ആശയപ്രചരണം ഏത് മതവർഗീയ പ്രസ്ഥാനങ്ങളായിക്കൊള്ളട്ടെ അതിനെതിരെ സംഘടിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായി ജനങ്ങളെ ആകെ അണിനിരത്തുന്നു. അപ്പോൾ നേരിട്ട് മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ വേണ്ടി പറ്റാത്തതിൻ്റെ തടസ്സം ഒരു പരിച പോലെ അതിനെ ചെറുത്ത് നിൽക്കുന്ന സി പി ഐ എം ആണ്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വെട്ട് കേരളത്തിൽ ആദ്യം കൊള്ളുന്നത് സി പി ഐ എമ്മിനാണ്. കാരണം സി പി എം എടുക്കുന്ന രാഷ്ട്രീയ നിലപാടാണ്. ഇത് ഒരു വസ്തുതയാണ്. കേരളത്തിൽ സി പി ഐ എം ദുർബലപ്പെട്ടിരുന്നെങ്കിൽ ഏറ്റവും അധികം ആർ എസ് എസ് വകവരുത്തുക മതന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ്. കേരളത്തിൽ സി പി ഐ എം ശക്തമായി നിലകൊള്ളുന്നു എന്നുള്ളത് കൊണ്ട് ആദ്യം ആക്രമിക്കപ്പെടുന്നത് സി പി ഐ എമ്മിൻ്റെ സഖാക്കളാണ്. അതാണ് ഇവിടെയും ജിതിനിലൂടെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഗോവിന്ദ മാഷ് അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ പാർട്ടി നേതൃത്വവും പറഞ്ഞിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഉള്ളതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ എവിടെ പോയി? അവരൊന്നും ഇത് കാണുന്നില്ലേ? എന്തുകൊണ്ട് സി പി എമ്മിനെ ആക്രമിക്കുന്നു? എന്തുകൊണ്ട് R S S C P I എമ്മിനെ എങ്ങനെ ആക്രമിക്കുന്നു കേരളത്തിൽ? അതിൻ്റെ കാരണം സി പി എം എടുക്കുന്ന നിലപാടാണ്. ഇത് പറയാൻ ന്യൂനപക്ഷ വർഗീയവാദികൾക്ക് മടിയുണ്ടാകും, പക്ഷേ ജനങ്ങളിതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
കേരളത്തിലെ വികസനത്തെ കുറിച്ച് സംസാരിച്ചവരെ
ഇനിയിപ്പോൾ സമയം ദിവസം ഇല്ല നമുക്ക്.
ശശി Shashi Tharoor.
അല്ല, ശശി Tharoor എന്ന വിശ്വപൗരനെ ഒരു മുന്നണി തന്നെ ആ, ഒറ്റപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കേരളത്തിലെ കേരളത്തിലെ ഒരു സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം ആശാസ്യമാണോ?